സിഎംആർഎൽ വിഷയത്തിൽ ബിജെപി നേതാവ് ഷോൺ ജോർജിന് തിരിച്ചടി. സിഎംആർഎല്ലിനെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്നും ഷോൺ ജോർജിനെ കോടതി വിലക്കിയിരിക്കുകയാണ്. സിഎംആർഎൽ നൽകിയ ഹർജിയിലാണ് മുൻസിഫ് കോടതിയുടെ ഉത്തരവ്. ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ബിജെപി നേതാവ് ഷോൺ ജോർജ് തങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സിഎംആർഎൽ കമ്പനി കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. അത് നിരന്തരം നടക്കുന്നുവെന്നും അത്തരം കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുവെന്നും അത് വിലക്കണം എന്നുമായിരുന്നു സിഎംആർഎല്ലിന്റെ ആവശ്യം. സമൂഹ മാധ്യമങ്ങളിൽ വന്ന പോസ്റ്റുകളുടെ പകർപ്പും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. ഹർജി പരിഗണിച്ച കോടതി സിഎംആർഎല്ലിനെതിരെ ആരോപണങ്ങൾ തുടർന്നും പരസ്യമായി ഉന്നയിക്കുന്നത് വിലക്കി ഇടക്കാല ഉത്തരവിടുകയായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും വിലക്കുണ്ട്. പ്രിന്റ്, ഇലക്ട്രോണിക്, ഡിജിറ്റൽ, ഇന്റർനെറ്റ് മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കാനോ പ്രചരിപ്പിക്കാനോ പാടില്ല. ഷോൺ ജോർജിന് മാത്രമല്ല, ബന്ധപ്പെട്ട എല്ലാവർക്കും ഉത്തരവ് ബാധകമാണ്. ഇത്തരം ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത് വിലക്കണമെന്നും സിഎംആർഎൽ ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യം അംഗീകരിച്ച കോടതി സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അവയെ നീക്കം ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ മെറ്റയ്ക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഹർജിയിൽ വിശദമായ വാദം കോടതി പിന്നീട് കേൾക്കും. ഇതിനായി അടുത്ത മാസം 5-ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും.